നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
Kerala Khadi ഗ്രാമ വ്യവസായ ബോർഡും അംഗീകൃത ഖാദി സ്ഥാപനങ്ങളും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഓണം ഖാദി മേളയുടെ ജില്ലാതല ഉദ്ഘാടനം P Ubaidulla M L A നിർവഹിച്ചു. ഓഗസ്റ്റ് ഒന്ന് മുതൽ സെപ്റ്റംബർ നാല് വരെ നടക്കുന്ന ഖാദി മേളയിൽ മുപ്പത് ശതമാനം കോട്ടൺ, സിൽക്ക്, റെഡിമെയ്ഡ് ഖാദി വസ്ത്രങ്ങൾ വാങ്ങാം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ഓണം പ്രമാണിച്ച് നടത്തുന്ന സമ്മാന പദ്ധതിയിൽ ഓരോ ആയിരം രൂപ പർച്ചേസിനും സമ്മാന കൂപ്പൺ ലഭിക്കും. മെഗാ സമ്മാനമായി ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് സ്കൂട്ടർ, അയ്യായിരം രൂപയുടെ അൻപത് ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയും ആഴ്ചതോറും മൂവായിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറും ലഭിക്കും. സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ക്രെഡിറ്റ് വ്യവസ്ഥയിൽ ഒരു ലക്ഷം രൂപ വരെ ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങാം. ഓണം ഖാദി മേളയുടെ ജില്ലാതല ഉദ്ഘാടനം P Ubaidullah M L A നിർവഹിച്ചു.
പതിമൂവായിരത്തോളം വരുന്ന തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്നുണ്ട്. അപ്പം ഇത് ഖാദി ഉൽപ്പന്നങ്ങൾ നമ്മൾ വാങ്ങിക്കുക എന്നത് നമുക്ക് നല്ല വസ്ത്രം ഉപയോഗിക്കാം, അതുപോലെ ഖാദിയുടെ മറ്റു ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഉപജീവനം കഴിക്കുന്ന പതിനായിരക്കണക്കായ കുടുംബങ്ങൾ, ആ കുടുംബങ്ങൾക്ക് ഒരാശ്വാസം പകരുന്ന നടപടി കൂടിയാണ് ഖാദി ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കുന്നതിലൂടെ നമ്മൾ നിർവഹിക്കുന്നത്.
മലപ്പുറം മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന ചടങ്ങിൽ കേരള ഖാദി വ്യവസായ ബോർഡ് അംഗവും മുൻ എം പിയുമായിരുന്ന എസ് ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. പി പി റഷീദ് മേൽമുറി ആദ്യ വിൽപ്പനയും സമ്മാന കൂപ്പണും ഏറ്റുവാങ്ങി. മലപ്പുറം നഗരസഭാ കൗൺസിലർ സുരേഷ് മാസ്റ്റർ, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ കെ മുഹമ്മദ്, കോഴിക്കോട് സഹോദയ സംഘം secretary M K Shyamaprasad, Malappuram press club secretary P P Nisar, Khadi ഗ്രാമ വ്യവസായ പ്രൊജക്ട് ഓഫീസർ എസ് ഹേമകുമാർ, ഖാദി ഗ്രാമ വ്യവസായ കൺവീനർ രമേശ് മേനോൻ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, മലപ്പുറം.